ഹായ് ഡീസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ട് ഏത്തമ്പഴമൊക്കെ കൊണ്ടൊരു ഈവനിങ് സ്നാക്സ് തയ്യാറാക്കിയല്ലോ. കുറഞ്ഞ സമയം മതി നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി പഴുത്ത ഏത്തമ്പഴമൊക്കെ ഉണ്ടെങ്കിൽ കളയാതെ നമുക്കിതുപോലെ ഒന്ന് തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതിലേക്ക് കാഷ്യൂനട്ടും കിസ്മിസും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊന്ന് റോസ്റ്റായിട്ട് വരുന്ന സമയത്തേക്ക് ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നല്ല നാടൻ ഏത്തൻപഴമാണേ, നല്ല പഴുത്ത നല്ല മധുരമുള്ള ഏത്തൻപഴം. അതും കൂടി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പഴമെല്ലാം നല്ലതുപോലെ നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടണം നമുക്ക്. അപ്പോൾ സോഫ്റ്റായിട്ട് വരുന്ന സമയത്തേക്ക് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. അര ടീസ്പൂൺ ഏലക്ക പൗഡറും കൂടി ചേർത്ത് കൊടുക്കുകയാണേ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അവലാണ്. കാരണം ഈ ഒരു മിക്സ് നമ്മൾ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് പഴം നല്ലതുപോലെ സോഫ്റ്റായിട്ട് പോവും. അതൊന്ന് ടൈറ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അവൽ ചേർത്ത് കൊടുക്കുന്നത്. അവലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ടിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഈ ഫില്ലിംഗ് ഒന്ന് തണുത്തതിന് ശേഷം ഇതിൽ നിന്നും കുറച്ചെടുത്തിട്ട് നമുക്ക് കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഒരു ബോളിൻ്റെയൊക്കെ ഷേപ്പിലൊന്ന് തയ്യാറാക്കി എടുത്താൽ മതി. അപ്പോൾ അതെല്ലാം ഇവിടെ ബോൾസാക്കി ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും പിന്നെ യെല്ലോ കുറച്ച് ഒരു യെല്ലോ ഫുഡ് കളർ അത് വേണമെന്നുണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്നൊരു തിക്ക് ബാറ്ററായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നുമില്ലാതെ ഇതിവിടെ നല്ലതുപോലെ മാവ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഏത്തമ്പഴത്തിൻ്റെ ആ ബോളുണ്ടല്ലോ, ഈ മാവിലേക്കൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിലും കൂടെ ചൂടാക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അതിലേക്കിട്ട് തിരിച്ച് മറിച്ച് വിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒന്നല്ല, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഏത്തമ്പഴത്തിൻ്റെ ഒരു റെസിപ്പിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.